ഹലോ, ഇനി നമുക്ക് ഈസി ആയിട്ട് പെബിൾസ്, സ്റ്റോൺസ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതിവിടെ വൈറ്റ് കളറിലാണ് കേട്ടോ ചെയ്യണത്. ഇതുപോലെ ഒരു വൈറ്റ് പോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തെർമോക്കോൾ ഇതാ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഈ ഒരു പോട്ടിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ചൊരു കനം കുറവായിട്ടാണ് തോന്നിയത്. കാരണം ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് കിട്ടാനായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുറച്ച് കല്ലോ മണ്ണോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം ഇതുപോലെ തെർമോക്കോൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ആ ഒരു പാത്രത്തിന് കുറച്ച് വെയിറ്റ് കിട്ടും. അതിനുശേഷം നമ്മളിത് അതുപോലെ വൈറ്റ് ക്ലേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോർമലായിട്ട് നമുക്ക് എല്ലാ ഷോപ്പിൽ നിന്നും വാങ്ങാൻ കിട്ടും അതുപോലത്തെ ക്ലേ. അപ്പോൾ അങ്ങനത്തെ ക്ലേ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ സാധാരണ ഇതുപോലെ പെബിൾസൊക്കെ എന്താണോ ഷേപ്പ് ഉണ്ടാവുക അത് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ പല ഷേപ്പിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിലൊന്നും ആക്കി എടുക്കാൻ പാടില്ലല്ലോ, പല ഷേപ്പിലല്ലേ ഈ ഒരു സ്റ്റോൺ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്കിത് എന്തെങ്കിലും ഗം വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഇത് ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ഇത് വെച്ച് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉണങ്ങാനൊന്നും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ പിന്നെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് അങ്ങനെ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്വീറ്റ് കോണിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഉള്ളിലത്തെ ഇത് മാറ്റിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ തന്നെ ഇത് ഇങ്ങനെ ഒടിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലുള്ള ഒരു നൂലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കളയുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്തിട്ടൊന്ന് വലിച്ചെടുത്താൽ ഈ ഒരു ലീഫ് പോലുള്ളതൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ. പിന്നെ ഒറ്റ ഒറ്റ ലീഫായിട്ട് എടുക്കാതെ നല്ല രീതിയിൽ തന്നെ ഒരുമിച്ച് പിടിച്ചിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ലീഫൊക്കെ മാറി മാറി വിട്ടു പോകും കേട്ടോ ഇന്ന്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയതിന് ശേഷം പിന്നെ ഈ ഒരു സംഭവമായിട്ടാണ് ഞാനതിൽ ഒരു എന്തെങ്കിലും ലീഫോ ഫ്ലവറോ പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐഡിയ ചെയ്തത്. കാരണം എനിക്കിത് പെട്ടെന്ന് തോന്നിയതായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ചെയ്തെടുക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് വെയിറ്റ് ചെയ്യാന്നുള്ള കാര്യം കുറച്ച് ക്ഷമ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ചെയ്ത് നോക്കണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സംഭവം ചെയ്തത്. അപ്പം നല്ല ഫ്ലവേഴ്സോ ലീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതുപോലെ ചെയ്തെടുത്തോ. പിന്നെ ഇതാ ഇതുപോലൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, വുഡൻ സ്റ്റിക്കാണ് കേട്ടോ. അത് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ ആ തെർമോക്കോളിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് താഴേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു ലെവൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ താഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ബാക്കി സ്റ്റോൺസ്. കാരണം ഇത് വെച്ചതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് സ്റ്റഡി ആയിട്ട് നിർത്തിയിട്ട് ബാക്കി സ്റ്റോൺ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ബാക്കി സ്റ്റോണും കൂടി അതിലൊന്ന് ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലേയിൽ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കളർ ഫെയ്ഡായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. നമ്മളിത് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വൈറ്റ് കളറായിട്ടുള്ള സ്റ്റോൺ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ എന്താ ഇതുപോലൊരു ഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോസാണ് ചെയ്യാറുള്ളത്, 60 സെക്കൻഡിൻ്റെ വീഡിയോസാണ് ചെയ്യാറുള്ളത്. ആദ്യമായിട്ടാണ് ഇതുപോലെ കുറച്ചും കൂടി ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ക്ഷമിച്ച് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊരു ഫ്ലവറും കൂടി നമ്മൾ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കിത് ക്ലേയിൽ വലിയൊരു ക്വാണ്ടിറ്റി ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ.